Bigg Boss Malayalam season six grand finale വീക്കിൽ ജാസ്മിന്റെ പ്രകടനം വലിയ രീതിയിൽ പുറകോട്ട് പോയെന്ന വിമർശനം ശക്തമായിരുന്നു. വീട്ടിനുള്ളിലേക്ക് റീ എൻട്രി നടത്തിയ ഗബ്രിയാണ് ഇതിനു കാരണമായതെന്ന തരത്തിലുള്ള വിമർശനങ്ങളുമുണ്ടായിരുന്നു. പുറത്തു നിന്നുള്ളവർ മാത്രമല്ല, ജാസ്മിന്റെ അടുത്ത സുഹൃത്തായ റസ്മിനും അങ്ങനെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. റസ്മിൻ എനിക്ക് കപ്പ് കിട്ടട്ടെ, മികച്ച രീതിയിൽ കളിച്ച് മുന്നോട്ട് പോവട്ടെ എന്ന് കരുതിയപ്പോൾ ഗബ്രി എന്നെ പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് സൂചന നൽകി ഓക്കെ ആക്കുകയായിരുന്നു. കപ്പ് എന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും വലുത് എന്റെ മാനസിക നില തന്നെയായിരുന്നു. പുറത്തിറങ്ങുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിയുന്നതെങ്കിൽ എന്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ സാധിക്കില്ലെന്ന് ജാസ്മിൻ പറയുന്നു. സൈന സൗത്ത് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജാസ്മിൻ. പുറത്ത് കുറേയേറെ സൈബർ ബുള്ളിങ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവർ തന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ നീ ചെയ്തത് ചതിയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷേ അത് ഇങ്ങനെയുള്ള ഒരു ചതിയല്ല. തുറന്ന് പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് പേർ നിന്ന് എന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചത്. എനിക്കെതിരെ പ്രവർത്തിച്ചത് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു എന്നതാണ് എന്നെ കൂടുതൽ വിഷമിപ്പിച്ചത്. ഗബ്രി അതേക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് തന്നെ സൂചിപ്പിച്ചതുകൊണ്ടാണ് പുറത്തിറങ്ങിയതിന് ശേഷവും ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. ബാക്കിയുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കും. പക്ഷേ അതിന്റെ സത്യാവസ്ഥ ഇതാണെന്നും ജാസ്മിൻ വ്യക്തമാക്കുന്നു. ആദ്യം ഞാൻ കരുതിയത് മിണ്ടേണ്ടതില്ലെന്നാണ്. എന്നാൽ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. നീ അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെയായിരുന്നു പുള്ളി ചോദിച്ചത്.